ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഞാനിപ്പോൾ പറശ്ശിനി അമ്പലത്തിലേക്കൊന്ന് വരാനുള്ളത് തയ്യാറെടുപ്പ്. പറശ്ശിനി അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലെത്തിയിട്ടല്ലേ. പറശ്ശിനി അമ്പലം കാണാത്തവർക്ക് ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും കാണാത്തവരും ഉണ്ടാവില്ലേ. അപ്പോൾ ഇരുവശങ്ങളിലും കാണുന്നില്ലേ ഇഷ്ടം പോലെ ഉണ്ടോ? അങ്ങനെ അമ്പലത്തിനുള്ളിലേക്കുള്ള വഴിയാട്ടോ ഇത്. ഞാൻ അമ്പലത്തിനുള്ളിലേക്ക് പോവുകയാണ്. കംപ്ലീറ്റ് ഇതുപോലുള്ള ഫാൻസി കടകളും മുത്തപ്പൻ്റെയും അയ്യപ്പൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള കടകളും ഇതൊക്കെയാണ് ഇത് വഴിയാട്ടോ. അത് ഒരു വശത്തല്ല, ഇരുവശങ്ങളിലുണ്ട് കേട്ടോ. കണ്ടോ? കണ്ടോ? ഇത് നോക്കത്താ ദൂരത്തോളം ഇതാ ഈ സൈഡിലും ഉണ്ട് കംപ്ലീറ്റ്. ഈ സൈഡ് ഫുള്ളാണ്. അങ്ങത്തോളം ഞാൻ അതുവരെ പോകുന്നില്ല, ഒരുപാട് ടൈം പോകും. അതാ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഫുള്ള് കേട്ടോ. ഇതന്നെ ഒരു അരമണിക്കൂർ നടന്ന് കാണേണ്ടി വരും. അപ്പോൾ ഉണ്ടോ, അങ്ങനെ ഞാൻ സന്നിധിയിലേക്ക് പ്രവേശിക്കുക കേട്ടോ. കേട്ടോ, ഈ മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് തിരക്കുണ്ട്, എന്നാലും സാരില്ല. ഇതാണ് പ്രസാദം കൊടുക്കുന്ന സ്ഥലം കേട്ടോ. അതേപോലെ മുത്തപ്പൻ്റെ പ്രസാദ ചായയും പയറും ഇതാ ഇവിടുന്ന് കൊടുക്കും. ഈ സ്ഥലമായത്. ഇതാണ് വഴിപാട് കഴിക്കുന്ന കൗണ്ടറായത് കേട്ടോ. ഇത് വഴിപാട് കൗണ്ടറായത്. വഴിപാട് കൗണ്ടറാണ് ഈ കാണുന്നത്. ഇതാണ് ശ്രീകോവിലിൻ്റെ പിൻവശം കേട്ടോ. നമുക്ക് മുന്നിലോട്ട് പോകാം. അതിന് സാമാന്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് നല്ല തിരക്കുണ്ട്. ഇത് ശ്രീകോവിലിൻ്റെ ഉൾവശം കേട്ടോ. മുന്നിലോട്ട് പോയിട്ട് അതിനുള്ളിലേക്ക് കയറാം. എന്താ ഇത് ഊട്ടുപുര കേട്ടോ. ഇതാണ് ഊട്ടുപുര. ആ ഊട്ടുപുര. ഇതാ ഭക്ഷണശാലയാട്ടോ ഇത്, ഭക്ഷണശാല. ഇവിടുന്ന് എന്താ ഭക്ഷണം കഴിക്കാൻ പോകുന്നവരൊക്കെയോ അത്. ഇതാണ് വിശാലമായ ഭക്ഷണശാല. വിശാലമായ തന്നെ അതിവിശാലമായ. അവിടെ ബോട്ട് ജെട്ടിയും പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. ഉണ്ടോ? അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ ചെരുപ്പ് ഇവിടെ അഴിച്ചിടുക. ഇതാ ചെരുപ്പ് ഇവിടെ ഞാൻ അഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് പുഴയിലിറങ്ങി മുത്തപ്പൻ്റെ മുന്നിലായി കേട്ടോ. പുഴയിലിറങ്ങി കാലൊക്കെ ഒന്ന് കഴുകി, കണ്ടോ, കാലൊക്കെ ഒന്ന് കഴുകി എന്നിട്ട് വെള്ളം ഒന്ന് കയ്യിൽ കോരി, നല്ല ഉപ്പ് വന്നിട്ടുണ്ട്, തലയിലൊക്കെ ഒന്നാക്കി. ഇതാ ഓക്കെ, ബോട്ട് കണ്ടോ, ഇതാണ് പറശ്ശിനിപ്പാലം. അപ്പോൾ ഇതാണ് മുത്തപ്പൻ്റെ മുൻവശം കേട്ടോ. ഇവിടെ കയറുന്നതിന് മുൻവശമാണിത്. ഞാനിങ്ങനെ ഇതിനുള്ളിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ദൂരെ കണ്ടോ ശ്രീകോവിൽ, ഇതാണ് ശ്രീകോവിൽ. പക്ഷെ ഇവിടെ ഉള്ളിൽ വീഡിയോസ് അലൗഡ് അല്ല കേട്ടോ. ഉള്ളിൽ വീഡിയോസ് അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം കീശയിലിടുന്നുണ്ട് ഇത്.